നിങ്ങൾ ആരും എന്റെ അച്ഛനമ്മമാരല്ല. ഞാൻ കുട്ടിയുമല്ല. എനിക്ക് മുംബൈയിൽ രണ്ട് മക്കളുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയുമെന്നറിയില്ല. ഞാൻ കുട്ടിയല്ല, ഞാനൊരു കോടീശ്വരിയാണ്. ഈ കുട്ടിക്ക് ഭ്രാന്താണ്. ദൈവമേ, ഞാൻ എന്തൊരു ഭ്രാന്തന്മാർക്കിടയിലാണ് പെട്ടുപോയത്. ഡി എം മാഡം, നിങ്ങളെങ്കിലും ഈ വിവരമില്ലാത്ത ആളുകളെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കൂ. ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു. ഞാൻ കുട്ടിയല്ല. എനിക്കൊരു പുനർജനി ഉണ്ടായിരുന്നു. എന്റെ കുഞ്ഞിന് ജന്മം നൽകുന്ന സമയത്താണ് ഞാൻ മരിച്ചത്. ഡി എം മാഡം, എന്റെ പേര് കരീനയാണ്. ഈ വിവരമില്ലാത്ത ആളുകൾ എന്നെ എങ്ങനെയോ ഇവിടെ കുടുക്കിയിരിക്കുകയാണ്. ബീഹാറിലെ പൊടി നിറഞ്ഞ ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു പാവപ്പെട്ട തൊഴിലാളിയുടെ വീട്ടിൽ ഒരു പെൺകുട്ടി ജനിക്കുന്നു. അവൾക്ക് നാല് വയസ്സായപ്പോൾ അവൾ തന്റെ മാതാപിതാക്കളോട് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് നിങ്ങളും ഞെട്ടും. അവൾ പറഞ്ഞു, എന്റെ പേര് ഉർമിള എന്നല്ല, കരീന മിത്തൽ എന്നാണ്. ഞാനൊരു കോടീശ്വരിയാണ്. മിത്തൽ ക്വാർട്ടേഴ്സിന്റെ ഉടമയാണ് ഞാൻ. എനിക്ക് രണ്ട് മക്കളുണ്ട്. എന്റെ കുടുംബം മുംബൈയിലാണ് താമസിക്കുന്നത്. ഞാൻ ഇവിടെ അബദ്ധത്തിൽ എത്തിയതാണ്. ആരോ മനഃപൂർവ്വം എന്നെ കൊലപ്പെടുത്തിയതാണ്. അതിനു പകരം വീട്ടാൻ വേണ്ടിയാണ് ഞാൻ തിരിച്ചെത്തിയത്. ഈ കുട്ടിയുടെ വാക്കുകളിൽ എത്രത്തോളം സത്യമുണ്ട്? അവർ സത്യം പറയുകയാണോ അതോ കെട്ടുകഥകൾ മെനയുകയാണോ? അവളുടെ കഥ തുടങ്ങുകയാണ്. സൂര്യന്റെ ആദ്യ കിരണങ്ങൾക്കൊപ്പം ബീഹാറിലെ ആ ചെറിയ ഗ്രാമം ഉണർന്നിരുന്നു. അവിടെ ഒരു ഓലക്കുടിയിൽ രാം ഭരോസും ഭാര്യ ശാന്തിയും അവരുടെ നാല് വയസ്സുള്ള മകൾ ഉർമിളയെ ചുറ്റിപ്പറ്റിയായിരുന്നു ജീവിച്ചത്. ഉർമിളയുടെ വലിയ ആഴമുള്ള കണ്ണുകൾ എപ്പോഴും എന്തോ തിരയുന്നത് പോലെ തോന്നിപ്പിച്ചു. അവൾ മറ്റു കുട്ടികളെ പോലെയായിരുന്നില്ല. അധികം സംസാരിക്കാതെ എപ്പോഴും ശാന്തയായിരുന്നു. സംസാരിക്കുമ്പോൾ അവളുടെ വാക്കുകൾ കടങ്കഥകൾ പോലെയായിരുന്നു. നാലാം പിറന്നാളിന് ഒരാഴ്ച കഴിഞ്ഞ് ആ കുടിലിൽ ഒരു കൊടുങ്കാറ്റുണ്ടായി. അത് രാം ഭരോസിന്റെയും ശാന്തിയുടെയും ലോകത്തെ എന്നേക്കുമായി പിടിച്ചുലച്ചു. അന്ന് ശാന്തി മകൾക്ക് ബാജ്രയുടെ റൊട്ടി നൽകുകയായിരുന്നു. ഉർമിള ഒരു കഷ്ണം വായിലിട്ടു. എന്നിട്ട് അമ്മയുടെ കണ്ണുകളിലേക്ക് നോക്കി വ്യക്തവും ശാന്തവുമായി ഇംഗ്ലീഷിൽ പറഞ്ഞു, I miss the continental breakfast Alfred used to make for me. അമ്മേ, ഈ ഭക്ഷണം തീരെ രുചിയില്ലാത്തതാണ്. ആൽഫ്രഡ് എനിക്കുണ്ടാക്കി തരുന്ന കോണ്ടിനെന്റൽ പ്രഭാത ഭക്ഷണം ഞാൻ മിസ് ചെയ്യുന്നു. ശാന്തിയുടെ കയ്യിൽ നിന്ന് റൊട്ടി കഷ്ണം താഴെ വീണു. ഇംഗ്ലീഷ്, ആൽഫ്രഡ്, കോണ്ടിനെന്റൽ ബ്രേക്ക്ഫാസ്റ്റ്, ഈ വാക്കുകളൊന്നും അവൾ കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അവൾ പരിഭ്രമത്തോട് ചോദിച്ചു, നീ എന്താണ് മോളെ പറയുന്നത്? ഉർമിള ദേഷ്യത്തോടെ താലി തള്ളി മാറ്റി. ഞാൻ എന്തിനാണ് ഇവിടെ? ഇതെന്റെ വീടല്ല. ഞാൻ മുംബൈയിലാണ് താമസിക്കുന്നത്. എന്റെ പേര് കരീന മിത്തൽ എന്നാണ്, ഊർമിളയല്ല. അവളുടെ ശബ്ദം ഒരു നാലു വയസ്സുകാരിയുടെ ആയിരുന്നില്ല, മറിച്ച് അധികാരത്തോടെ സംസാരിക്കുന്ന ഒരു സ്ത്രീയുടേതായിരുന്നു. എന്റെ ഭർത്താവ് കുനാൽ മിത്തലാണ്, മിത്തൽ മോട്ടോഴ്സിന്റെ ഉടമ.
അദ്ദേഹത്തിന് കട്ടിയുള്ള മീശയുണ്ട്. വലത് കവിളിൽ ചെറിയൊരു മറുകുണ്ട്. ഞാനൊരു കോടീശ്വരിയാണ്. ഗ്ലോബൽ ഹോസ്പിറ്റലിൽ വെച്ച് എന്റെ മകൻ വീറിന് ജന്മം നൽകുന്ന സമയത്താണ് ഞാൻ മരിച്ചത്. എനിക്കെന്റെ കുണാലിന്റെ അടുത്തേക്ക് പോകണം. വാതിൽക്കൽ നിന്ന് എല്ലാം കേട്ട രാംഭരോസ് ഒരു കല്ലുപോലെ നിന്നു. ഇതെന്താണ്? ആരെങ്കിലും തന്റെ മകൾക്ക് എന്തെങ്കിലും ചെയ്തോ? അവർ അവളെ ഗ്രാമത്തിലെ മന്ത്രവാദിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അമ്പലങ്ങളിൽ പ്രാർത്ഥനകൾ നടത്തി. പക്ഷേ ഊർമിളയുടെ വാക്കുകൾ മാറിയില്ല. ദിവസങ്ങൾ കഴിയുന്തോറും അവൾ കൂടുതൽ വിചിത്രമായി കൊണ്ടിരുന്നു. കീറിയ ഫ്രോക്ക് കണ്ട് അവൾ കരയുകയും തനിക്ക് ഗുച്ചിയുടെയും പ്രാഡയുടെയും വസ്ത്രങ്ങളുണ്ടായിരുന്നെന്ന് പറയുകയും ചെയ്തു. മൺവീട് കണ്ട് തനിക്ക് നൂറിലധികം ജോലിക്കാരുള്ള ആന്റലിയ പോലുള്ള വീടാണ് ഉണ്ടായിരുന്നതെന്ന് അവൾ പറഞ്ഞു. അവൾ പഠിക്കാതെ തന്നെ നന്നായി ഇംഗ്ലീഷ് സംസാരിച്ചു. ഗ്രാമവാസികൾ അവളെ ഭ്രാന്തി എന്ന് വിളിച്ചു. പക്ഷേ രാംഭരോസിനും ശാന്തിക്കും ഇതൊരു പേടി സ്വപ്നമായിരുന്നു. ഊർമിളക്ക് ഇപ്പോൾ എട്ട് വയസ്സായി. അവളുടെ വാശി ഒരു ഭ്രാന്തായി മാറിയിരുന്നു. മുംബൈയിലേക്ക് പോകാനായി അവൾ രണ്ടു തവണ വീട്ടിൽ നിന്ന് ഓടിപ്പോകാൻ ശ്രമിച്ചു. മിത്തൽ മോട്ടോഴ്സ് തന്റെയും കുണാലിന്റെയും കഷ്ടപ്പാടിന്റെ ഫലമാണെന്നും അത് മറ്റാരുടെയെങ്കിലും കൈകളിൽ വിട്ടുകൊടുക്കാൻ കഴിയില്ലെന്നും അവൾ വാദിച്ചു. അവളെ സ്കൂളിൽ ചേർത്തപ്പോൾ ആദ്യ ദിവസം തന്നെ ഹെഡ്മാസ്റ്റർ ലാലാചന്ദിനെ അവൾ ഞെട്ടിച്ചു. ഹെഡ്മാസ്റ്റർ പേര് ചോദിച്ചപ്പോൾ അവൾ ആത്മവിശ്വാസത്തോടെ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, "My name is Kareena Mittal, co founder of Mittal Motors. But for now you can call me Urmila." അവളുടെ അനായാസമായ ഇംഗ്ലീഷും എട്ടാം ക്ലാസ്സിലെ കണക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നതും രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നതും കണ്ട് ഹെഡ്മാസ്റ്റർ അമ്പരന്നു. ഒരു ദിവസം സഹികെട്ട് ഊർമിള ഹെഡ്മാസ്റ്ററെ ഓഫീസിൽ വെച്ച് തടഞ്ഞു. "മാസ്റ്റർ ജി," അവൾ ഉറപ്പു പറഞ്ഞു, "നിങ്ങൾ എന്നെ സഹായിക്കണം. നിങ്ങൾക്കെന്റെ വാക്കുകളിൽ വിശ്വാസമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ ഒരു ശ്രമം ചെയ്തില്ലെങ്കിൽ എന്റെ ജീവിതം നശിച്ചു പോകും." അവൾ തന്റെ കഥ മുഴുവൻ പറഞ്ഞു. ഭർത്താവ് കുണാൽ, മകൻ വീർ, കമ്പനിയുടെ തുടക്കം, മരണരാത്രിയിലെ ഓരോ കാര്യങ്ങളും. ലാലാചന്ദ് വിദ്യാസമ്പന്നനും പക്വതയുള്ളവനുമായിരുന്നു. കുട്ടിയുടെ കണ്ണുകളിൽ അദ്ദേഹം ഒരുതരം സത്യസന്ധത കണ്ടു. അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. മിത്തൽ മോട്ടോഴ്സിന്റെ മുംബൈയിലെ വിലാസത്തിലേക്ക് ഊർമിള പറഞ്ഞ കാര്യങ്ങളെല്ലാം എഴുതി ഒരു കത്തയച്ചു. അങ്ങനെ മൂന്നാഴ്ചക്കു ശേഷം കഥയിൽ ആദ്യത്തെ വഴിത്തിരിവുണ്ടായി. ഗ്രാമത്തിലെ പോസ്റ്റ്മാൻ ഭയത്തോടെ ഒരു സർക്കാർ കവർ ലാലാചന്ദിന് കൈമാറി. അതിൽ ബീഹാർ സർക്കാരിന്റെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുദ്രയുണ്ടായിരുന്നു. കത്ത് തുറന്നപ്പോൾ അതിൽ എഴുതിയിരുന്നത് ഇതാണ്: മിത്തൽ മോട്ടോഴ്സ് അവരുടെ കത്ത് ഗൗരവമായി എടുത്തിരിക്കുന്നു. ഈ കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് സർക്കാർ തങ്ങളുടെ ഏറ്റവും കഴിവുള്ള ഓഫീസർ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് അഞ്ജലി സിംഗിനെ അന്വേഷണത്തിനായി നിയോഗിച്ചിരിക്കുന്നു. ഡി എം മാഡം അടുത്തയാഴ്ച ഗ്രാമത്തിലെത്തി കുട്ടിയെ കാണും. ലാലാചന്ദിന്റെ നെറ്റിയിൽ വിയർത്തു. അദ്ദേഹം കൊളുത്തിയ തീപ്പൊരി ഇപ്പോൾ ആളിക്കത്തുകയായിരുന്നു. ഇതൊരു ഗ്രാമീണ കുട്ടിയുടെ ഭ്രാന്തല്ല, ദേശീയ തലത്തിലുള്ള ഒരു അന്വേഷണമായി മാറിയിരിക്കുന്നു.
ഡി എം അഞ്ജലി സിംഗ് രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിൽ വിദഗ്ധയായിരുന്നു. കേസ് ഏറ്റെടുത്തപ്പോൾ ഇതൊരു തമാശയാകാനോ മാനസിക രോഗമാവാനോ ആണ് സാധ്യതയെന്ന് അവർ കരുതിയത്. എന്നാൽ മിത്തൽ മോട്ടോഴ്സിന്റെ സിഇഒ കുണാൽ മിത്തലിന്റെ ഓഫീസിൽ നിന്ന് ലഭിച്ച രഹസ്യക്കുറിപ്പ് വായിച്ചപ്പോൾ അവരുടെ നെറ്റി ചുളിഞ്ഞു. കുറിപ്പിൽ ഇങ്ങനെയായിരുന്നു: കുട്ടി പറയുന്ന ചില കാര്യങ്ങൾ എനിക്കും എന്റെ അന്തരിച്ച ഭാര്യ കരീനയ്ക്കും മാത്രം അറിയാവുന്ന വ്യക്തിപരമായ വിവരങ്ങളാണ്. മൂന്ന് ജീപ്പുകളുടെ അകമ്പടിയോടെ അഞ്ജലി സിംഗ് ഗ്രാമത്തിൽ പ്രവേശിച്ചു. രാം ഭരോസിന്റെ കുടിലിനു മുന്നിൽ വാഹനവ്യൂഹം നിർത്തിയപ്പോൾ ഗ്രാമം മുഴുവൻ കാഴ്ച കാണാൻ തടിച്ചുകൂടി. അഞ്ജലി ജീപ്പിൽ നിന്നിറങ്ങി. വെള്ള സാരി, കറുത്ത കണ്ണട, ആരെയും ഭയപ്പെടുത്തുന്ന ആത്മവിശ്വാസം. കുടിലിനുള്ളിൽ രാംഭരോസും ശാന്തിയും ഭയന്ന് വിറക്കുകയായിരുന്നു. ഉർമിളയാകട്ടെ ശാന്തമായി ഇരുന്നു. അവളുടെ കണ്ണുകളിൽ ഭയമോ പരിഭ്രമമോ ഉണ്ടായിരുന്നില്ല. അവൾ ഈ ദിവസത്തിനു വേണ്ടി കാത്തിരുന്നതുപോലെ. അഞ്ജലി അകത്തു കയറി ചുറ്റും നോക്കിയ ശേഷം ഉർമിളയുടെ മുന്നിലെ ഒരു സ്റ്റൂളിൽ ഇരുന്നു. കണ്ണട ഊരിവെച്ച് അവൾ ശാന്തമായി ചോദിച്ചു, നിന്റെ പേര് ഉർമിള എന്നാണോ? കുട്ടി കൺചിമ്മാതെ വ്യക്തമായ ഇംഗ്ലീഷിൽ മറുപടി പറഞ്ഞു, എന്റെ പേര് കരീന മിത്തൽ എന്നാണ്. നിങ്ങൾ എന്നെ സഹായിക്കാൻ വന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഡി എം മാഡം. അഞ്ജലി ചെറുതായി ഒന്ന് ചിരിച്ചു. കുട്ടിയുടെ അറിവും ആത്മവിശ്വാസവും ശ്രദ്ധേയമായിരുന്നു. ശരി കരീന, നീ കരീനയാണെങ്കിൽ എന്റെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം തരണം. നീയും കുണാലും ആദ്യമായി കണ്ടുമുട്ടിയത് എവിടെ വെച്ചാണ്? ഞങ്ങൾ മുംബൈയിലെ ഒരു അനാഥാലയത്തിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. ഞങ്ങൾ ഒരുമിച്ചാണ് അവിടെ വളർന്നത്. കുണാൽ എന്നേക്കാൾ രണ്ട് വയസ്സിന് മൂത്തതായിരുന്നു. ലോകം അടക്കി ഭരിക്കുന്ന ഒരു കാർ കമ്പനി തുടങ്ങുക എന്നതായിരുന്നു ഞങ്ങളുടെ സ്വപ്നം. ഞങ്ങളുടെ കയ്യിൽ ഒരു പൈസ പോലും ഉണ്ടായിരുന്നില്ല. അഞ്ജലി നോട്ട്പാഡിൽ എന്തോ എഴുതി. ഈ വിവരം പൊതുസമൂഹത്തിന് അറിയാത്തതായിരുന്നു. മിത്തലിന്റെ ഔദ്യോഗിക ജീവചരിത്രത്തിൽ അദ്ദേഹം ലണ്ടനിൽ നിന്നാണ് പഠിച്ചതെന്നാണ് രേഖപ്പെടുത്തിയത്. ഇതായിരുന്നു ആദ്യത്തെ ഞെട്ടിക്കുന്ന വിവരം. കമ്പനിയുടെ പേര് എന്തുകൊണ്ടാണ് മിത്തൽ മോട്ടോഴ്സ് എന്ന് മാത്രം വെച്ചത്? കരീന മിത്തൽ മോട്ടോഴ്സ് എന്നാക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അഞ്ജലിയുടെ അടുത്ത ചോദ്യം ഒരു മനഃശാസ്ത്രപരമായ കെണിയായിരുന്നു. ഉർമിള ഉടൻ മറുപടി നൽകി. ഞാനാണ് ഈ കമ്പനിയുടെ അടിത്തറയെന്നും അടിത്തറ ഒരിക്കലും പുറത്ത് കാണില്ല, അത് ശക്തി നൽകുകയുള്ളൂ എന്നും കുണാൽ എപ്പോഴും പറയുമായിരുന്നു. മിത്തൽ എന്ന പേര് അദ്ദേഹത്തിൻ്റെതായിരുന്നു, പക്ഷെ മോട്ടോഴ്സ് എന്ന സ്വപ്നം എന്റേതായിരുന്നു. ഞങ്ങൾ തമ്മിൽ ഒരു രഹസ്യ കരാറുണ്ടായിരുന്നു. എങ്ങനെയുള്ള കരാർ? കമ്പനിയുടെ അമ്പത് ശതമാനം ഓഹരികൾ എന്റെ പേരിലായിരുന്നു. ഒരു ട്രസ്റ്റ് വഴിയായിരുന്നു അത്. ഈ കാര്യം കുണാൽ, ഞാൻ, ഞങ്ങളുടെ വക്കീൽ മിസ്റ്റർ അഡ്വാനി എന്നിവർക്കല്ലാതെ മറ്റാർക്കും അറിയില്ലായിരുന്നു. എന്റെ മരണശേഷം ആ ഓഹരികൾ എന്റെ മകൻ വീറിന് ഇരുപത്തിയൊന്ന് വയസ്സാകുമ്പോൾ കൈമാറാനായിരുന്നു തീരുമാനം.
ഈ നിമിഷം അഞ്ജലിയുടെ കൈകൾ ഒരു നിമിഷം നിശ്ചലമായി. ഇതൊരു കോടികളുടെ അവകാശവാദമായിരുന്നു. ഇത് സത്യമാണെങ്കിൽ മിത്തൽ മോട്ടോഴ്സ് സാമ്രാജ്യത്തിൽ ഭൂകമ്പം ഉണ്ടാകും. നീ പറയുന്നത് നിന്റെ മരണം പ്രസവ സമയത്തായിരുന്നു എന്നാണ്. ഏത് ആശുപത്രിയായിരുന്നു? ഡോക്ടറുടെ പേരെന്തായിരുന്നു? മരണത്തിന്റെ യഥാർത്ഥ കാരണം എന്തായിരുന്നു? അഞ്ജലി ചോദ്യങ്ങൾ വർഷിച്ചു. മുംബൈയിലെ ഗ്ലോബൽ ഹോസ്പിറ്റൽ, ഡോക്ടർ തിയോഡോർ അൽമേഡ. എല്ലാം നന്നായി നടക്കുകയായിരുന്നു. പക്ഷേ ഡെലിവറിക്ക് ശേഷം നേഴ്സ് എനിക്കൊരു ഇഞ്ചക്ഷൻ തന്നു. എനിക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായി. എന്റെ ശരീരം മുഴുവൻ മരവിച്ചു. എന്റെ കാതുകളിൽ കോഡ് ബ്ലൂ, കോഡ് ബ്ലൂ എന്ന ഒരൊറ്റ ശബ്ദം മാത്രമാണ് കേട്ടത്. എനിക്ക് അനാഫിലാക്റ്റിക് ഷോക്ക് ആയിരുന്നു. എനിക്ക് പെൻസിലിൽ അലർജി ഉണ്ടായിരുന്നു. അതെന്റെ ഫയലിൽ ചുവന്ന അക്ഷരങ്ങളിൽ എഴുതിയിരുന്നു. എന്നിട്ടും എനിക്ക് അതേ ഇഞ്ചക്ഷൻ നൽകി. ഇതൊരു കൊലപാതക ആരോപണമായിരുന്നു. ബീഹാറിലെ ഒരു ഗ്രാമത്തിലിരിക്കുന്ന എട്ടു വയസ്സുകാരിക്ക് മെഡിക്കൽ അശ്രദ്ധയെക്കുറിച്ചും ഗൂഢാലോചനയെക്കുറിച്ചും ഇത്രയും കൃത്യമായ വിവരങ്ങൾ എങ്ങനെ അറിയാം? അഞ്ജലി അവസാനത്തെയും ഏറ്റവും കഠിനമായതുമായ ചോദ്യം ചോദിക്കാൻ തീരുമാനിച്ചു. കുണാൽ മിത്തൽ ഇങ്ങോട്ട് വരുന്നുണ്ട്. അയാൾക്ക് നിന്നെ കാണണം. നീ ശരിക്കും കരീനയാണെങ്കിൽ നിനക്കും കുണാലിനും മാത്രം അറിയാവുന്ന ഒരു കാര്യം എന്നോട് പറയുക. ഒരു കോഡ് വേർഡ്, ഒരു വാഗ്ദാനം, ഒരു രഹസ്യം. ഊർമിള ദീർഘമായി ശ്വാസമെടുത്ത് ഡി എം അഞ്ജലിയുടെ കാതിനടുത്ത് കുനിഞ്ഞ് പതിയെ എന്തോ മന്ത്രിച്ചു. ആ വാക്കുകൾ കേട്ടതും എപ്പോഴും വികാരങ്ങളെ നിയന്ത്രിക്കുന്ന അഞ്ജലി സിംഗിന്റെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. അവൾ അവിശ്വസനീയമായി ഉർമിളയെ നോക്കി. കുട്ടി പറഞ്ഞത് ഒരു സാധാരണ രഹസ്യമായിരുന്നില്ല. അത് കുണാൽ മിത്തലിന്റെ ഭൂതകാലത്തിലെ ഏറ്റവും ഉരുണ്ട അധ്യായവുമായി ബന്ധപ്പെട്ട ഒരു വാക്കായിരിക്കാം. അതേസമയം പുറത്ത് വലിയ കാറുകളുടെ ഒരു വ്യൂഹം വന്നു നിന്നു. കറുത്ത മെഴ്സിഡസ് കാറുകളും റേഞ്ച് റോവറുകളുമായിരുന്നു അത്. വാതിൽ തുറന്നു. അതിൽ കട്ടിയുള്ള മീശയും കവിളിൽ അതേ മറുകും കണ്ണുകളിൽ അതിയായ ദുഃഖവും സംശയവുമുള്ള ഒരു മനുഷ്യൻ പുറത്തിറങ്ങി. കോടികളുടെ സാമ്രാജ്യം അടക്കി ഭരിക്കുന്ന കുണാൽ മിത്തൽ തന്റെ സത്യത്തെ അഭിമുഖീകരിക്കാനായി ആ പൊടി നിറഞ്ഞ പടിവാതിൽക്കലെത്തി. കുണാൽ അകത്തേക്ക് കടന്നപ്പോൾ സമയം നിശ്ചലമായതുപോലെ തോന്നി. ഊർമിള കുണാലിനെ കണ്ടതും എഴുന്നേറ്റു നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പക്ഷെ അവൾ കരഞ്ഞില്ല. അവൾ മുന്നോട്ട് ചെന്ന് കുണാലിന്റെ കാൽ തൊട്ട് വന്ദിച്ചു, ഒരു പരമ്പരാഗത ഇന്ത്യൻ ഭാര്യ തന്റെ ഭർത്താവിനെ അഭിവാദ്യം ചെയ്യുന്നത് പോലെ. നിങ്ങൾ വൈകി, അവൾ തേങ്ങലോടെ പറഞ്ഞു. ഞാൻ ഒരുപാട് കാത്തിരുന്നു. കുണാൽ ഒരു കൽപ്രതിമയെ പോലെ നിന്നു. കൂടെ വന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരും വക്കീലന്മാരും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഭാര്യയും പ്രശസ്ത മോഡലുമായ സോണിയയും ഈ രംഗം അവിശ്വസനീയതയോടെ നോക്കി. സോണിയയുടെ മുഖത്ത് പുച്ഛവും വെറുപ്പും വ്യക്തമായിരുന്നു. ഡി എം അഞ്ജലി സിംഗ് രംഗം നിയന്ത്രിച്ചു.
മിസ്റ്റർ മിത്തൽ, ഇതാണ് ഉർമിള. ഇത് നിങ്ങളുടെ അന്തരിച്ച ഭാര്യ കരീനയാണെന്ന് അവകാശപ്പെടുന്നു. കുണാൽ കുനിഞ്ഞ കണ്ണുകളോടെ കുട്ടിയെ നോക്കി. ഇത് അസാധ്യമാണ്. കരീന പോയിട്ട് ഒമ്പത് വർഷമായി. അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ ദുഃഖമുണ്ടായിരുന്നു, പക്ഷെ വിശ്വാസമുണ്ടായിരുന്നില്ല. അഞ്ജലി പറഞ്ഞു, മിസ്റ്റർ മിത്തൽ, ഈ കുട്ടിക്ക് നിങ്ങൾക്കും കരീനയ്ക്കുമിടയിലെ ചില സ്വകാര്യ കാര്യങ്ങൾ അറിയാം. നിങ്ങൾ അനാഥാലയത്തിൽ കണ്ടുമുട്ടിയതു മുതൽ കമ്പനിയുടെ രഹസ്യ ഓഹരി വിവരങ്ങൾ വരെ അവർ പറഞ്ഞു. സോണിയ ഇടയ്ക്ക് കയറി. ഇതൊക്കെ വെറുതെയാണ്. മിത്തൽ കുടുംബത്തിന്റെ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി ആരോ ഈ കുട്ടിയെ പഠിപ്പിച്ചയച്ചതാണ്. ഉർമിള സോണിയയെ രൂക്ഷമായി നോക്കി. നിനക്കെങ്ങനെ ധൈര്യമുണ്ടായി? ഞാനും കുണാലും തെരുവിൽ കിടന്ന് ഞങ്ങളുടെ കമ്പനിയെക്കുറിച്ച് സ്വപ്നം കണ്ടപ്പോൾ നീ എവിടെയായിരുന്നു? നീ സാമ്രാജ്യത്തിന്റെ അവകാശി മാത്രമാണ്, ഇതിന്റെ നിർമ്മാതാവല്ല. അവളുടെ ശബ്ദത്തിലെ അധികാരം കണ്ട് സോണിയ ഒന്ന് പതറി. കുണാൽ കൈയുയർത്തി സോണിയയെ നിശബ്ദയാക്കി. അവൻ ഉർമിളയോട് പറഞ്ഞു, നീ കരീനയാണെങ്കിൽ എനിക്ക് ആ താക്കോൽ തരൂ. ഇതൊരു അപ്രതീക്ഷിത ചോദ്യമായിരുന്നു. എങ്ങനെയുള്ള താക്കോൽ മിസ്റ്റർ മിത്തൽ? അഞ്ജലി ചോദിച്ചു. കുണാൽ ഉർമിളയുടെ കണ്ണുകളിലേക്ക് നോക്കി. നമ്മുടെ സ്വപ്നങ്ങളുടെ താക്കോൽ. നമ്മൾ നമ്മുടെ ആദ്യത്തെ വർക്ക്ഷോപ്പിന്റെ വാതിലിൽ കോറിയിട്ട ആ കോഡ്. നമ്മുടെ എല്ലാ വിജയങ്ങളുടെയും പാസ്വേഡായി മാറിയ കോഡ്. എനിക്കും കരീനയ്ക്കും മാത്രം അറിയാവുന്ന കോഡ്. വീട്ടിൽ നിശബ്ദത തളം കെട്ടി. ഇതായിരുന്നു അവസാന പരീക്ഷ. ഉർമിള ചിരിച്ചു. ദുഃഖവും ഓർമ്മകളും ഒളിപ്പിച്ച ഒരു ചിരി. അവൾ തന്റെ ചെറിയ വിരൽ കൊണ്ട് വായുവിൽ ചില അക്ഷരങ്ങൾ എഴുതി കാണിച്ചു. K two K one seven. Kunal മിത്തലിന്റെ കാൽക്കീഴിലെ ഭൂമി ഒലിച്ചുപോയി. അവന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. കെ ടു കെ, കുണാൽ മുതൽ കരീന വരെ. വൺ സെവൻ, അവർ ആദ്യമായി കണ്ടുമുട്ടിയ തീയതി. അതൊരു കോഡ് മാത്രമായിരുന്നില്ല, അത് അവരുടെ ജീവിതം മുഴുവനായിരുന്നു. അവൻ തറയിലിരുന്നു, ഒരു കുട്ടിയെ പോലെ കരഞ്ഞു. യഥാർത്ഥ വഴിത്തിരിവ് ഇനി വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഡി എം അഞ്ജലി സിംഗ് അന്തരീക്ഷം ശാന്തമാകാൻ അനുവദിച്ചു. എന്നിട്ട് തന്റെ തുറുപ്പുചീട്ട് പുറത്തെടുത്തു. അവൾ കുണാലിന്റെ നേരെ തിരിഞ്ഞു പറഞ്ഞു, മിസ്റ്റർ മിത്തൽ, ഈ കുട്ടി എന്നോട് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, ഓപ്പറേഷൻ ഫിനിക്സിനെ കുറിച്ച്. ഓപ്പറേഷൻ ഫീനിക്സ് എന്ന പേര് കേട്ടതും കുണാൽ മിത്തലിന്റെ കരച്ചിൽ നിന്നു. അവന്റെ മുഖം വിളറി. അഞ്ജലി തുടർന്നു, മിത്തൽ മോട്ടോഴ്സിന്റെ പ്രാരംഭ ഫണ്ടിംഗ് ഓപ്പറേഷൻ ഫീനിക്സ് വഴിയായിരുന്നെന്ന് ഈ കുട്ടി അവകാശപ്പെടുന്നു. ഇത് ദുബായിലെ ഡോൺ അൽ ജബ്ബാർ വഴിയുള്ള ഒരു നിയമവിരുദ്ധ ഹവാല ഇടപാടായിരുന്നുവെന്നും അവൾ പറയുന്നു. ഏറ്റവും പ്രധാനമായി ഈ ഇടപാടിന്റെ ഏക തെളിവായി ഒരു ചുവന്ന ഡയറി കരീന മിത്തൽ എവിടെയോ ഒളിപ്പിച്ചു വെച്ചിരുന്നുവെന്നും അവൾ പറയുന്നു. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും സ്തബ്ധരായി.
ഇതൊരു പുനർജനിയുടെ കഥ മാത്രമല്ല, ഒരു വൻകിട കോർപ്പറേറ്റ് അണ്ടർവേൾഡ് കുറ്റകൃത്യത്തിന്റെ കേസായി മാറിയിരിക്കുന്നു. കുണാൽ മിത്തൽ ഇപ്പോൾ ഇരയായ ഭർത്താവല്ല, മറിച്ച് പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരാളായി മാറി. ഉർമിള മുന്നോട്ട് ചെന്ന് പറഞ്ഞു, ആ ഡയറി ഞാൻ ഞങ്ങളുടെ കിടപ്പുമുറിയിൽ ഞങ്ങളുടെ കല്യാണ ഫോട്ടോയുടെ പിന്നിലെ ലോക്കറിൽ ഒളിപ്പിച്ചു വെച്ചതായിരുന്നു. ആ ലോക്കറിന്റെ പാസ്വേഡ് വീർ എന്നാണ്, ഞങ്ങളുടെ മകന്റെ പേര്. സോണിയ അലറി, ഇതൊരു നുണയാണ്. ആ മുറിയിൽ ലോക്കർ ഒന്നുമില്ല. ഞാൻ കഴിഞ്ഞ ഏഴു വർഷമായി ആ മുറിയിലാണ് താമസിക്കുന്നത്. അഞ്ജലി സിംഗ് കുണാലിന്റെ കണ്ണുകളിലേക്ക് നോക്കി. മിസ്റ്റർ മിത്തൽ, നിങ്ങളുടെ കിടപ്പുമുറിയിൽ ഫോട്ടോയുടെ പിന്നിൽ ഒരു ലോക്കറുണ്ടോ? കുണാലിന്റെ മുഖം വിയർത്തു. അവൻ തലയാട്ടി ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ അവന്റെ കണ്ണുകൾ നുണ പറഞ്ഞില്ല. അഞ്ജലി എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു, ശരി, അങ്ങനെയെങ്കിൽ ഈ അന്വേഷണം ബീഹാറിലെ ഈ ചെറിയ ഗ്രാമത്തിൽ നിന്ന് നിങ്ങളുടെ മുംബൈയിലെ കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. എന്റെ ടീം നാളെ മുംബൈയിലെത്തും. ആവശ്യമെങ്കിൽ ഞങ്ങൾ ആ ഭിത്തി തകർന്ന് പരിശോധിക്കും. അടുത്ത ദിവസം മുംബൈയിലെ മിത്തൽ മാൻഷൻ. അഞ്ജലി സിംഗും സംഘവും അകത്തേക്ക് കടന്നു. ഉർമിള തന്റെ മാതാപിതാക്കളോടൊപ്പം മറ്റൊരു കാറിലാണ് വന്നത്. അവൾ ആ വലിയ വീട്ടിൽ കാലെടുത്ത് വെച്ചപ്പോൾ നിമിഷനേരം നിന്നു. ഒമ്പത് വർഷം മുമ്പുള്ള രംഗങ്ങൾ അവളുടെ കൺമുന്നിൽ ഒരു സിനിമ പോലെ തെളിഞ്ഞു. എല്ലാം മാറ്റിയിരിക്കുന്നു, അവൾ പതിയെ പറഞ്ഞു. ഞാൻ നട്ടുവളർത്തിയ ഓർക്കിഡ് ഗാർഡൻ എവിടെ? സോണിയ പരിഹസിച്ചു. അതവിടെ നിന്ന് മാറ്റി ഞാനൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി. പഴയതും ഉപയോഗശൂന്യവുമായ വസ്തുക്കൾ വീട്ടിൽ വെക്കുന്നത് എനിക്കിഷ്ടമല്ല. ഉർമിള അവളെ അവഗണിച്ച് തന്റെ കിടപ്പുമുറിയെന്ന് അവകാശപ്പെട്ട റൂമിലേക്ക് നടന്നു. വീട്ടിലെ ഓരോ കോണും അവൾക്ക് മനപ്പാഠമായിരുന്നു. മുറി വളരെ ആഡംബരമുള്ളതായിരുന്നു, പക്ഷെ അതിന്റെ അലങ്കാരം ആധുനികവും ജീവനില്ലാത്തതുമായിരുന്നു. ഭിത്തിയിൽ കുണാലിന്റെയും സോണിയയുടെയും വലിയൊരു ചിത്രം തൂക്കിയിട്ടിരുന്നു. ഇതല്ല, ഉർമിള പറഞ്ഞു. ഇവിടെ എന്റെയും കുണാലിന്റെയും കല്യാണ ചിത്രമായിരുന്നു. അഞ്ജലി കുണാലിനെ നോക്കി. കുണാൽ സമ്മതത്തോടെ തലയാട്ടി. ഈ ചിത്രത്തിന് പിന്നിൽ, ഉർമിള ഭിത്തിയിലെ ഒരു പ്രത്യേക സ്ഥലത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഫോറൻസിക് ടീം ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഭിത്തി പരിശോധിച്ചു. നിമിഷങ്ങൾക്കകം അവരുടെ സ്കാനർ ഒരു ബീപ്പ് ശബ്ദം നൽകി. പ്ലാസ്റ്ററിനടിയിൽ കൃത്യം അതേ സ്ഥലത്ത് ലോഹത്തിന്റെ ഒരു ചതുര ഫ്രെയിം ഉണ്ടായിരുന്നു. സോണിയയുടെ മുഖം വിളറി. കുണാലിന്റെ ശ്വാസം വേഗത്തിലായി. പ്ലാസ്റ്റർ നീക്കം ചെയ്തപ്പോൾ ഒരു ഹൈടെക് ഡിജിറ്റൽ ലോക്കർ പ്രത്യക്ഷപ്പെട്ടു. വീട്ടിലെ ഇപ്പോഴത്തെ ഉടമയ്ക്ക് പോലും അറിയാത്ത ഒരു ലോക്കർ. അഞ്ജലി ഉർമിളയെ നോക്കി. പാസ്വേഡ്? ഉർമിള മുന്നോട്ട് ചെന്ന് വിറക്കുന്ന കൈകളോടെ കീപാഡിൽ ടൈപ്പ് ചെയ്തു. V E E R.
ഒരു ക്ലിക്കിന്റെ ശബ്ദത്തോടെ ലോക്കർ തുറന്നു. അതിനുള്ളിൽ വെൽവെറ്റിൽ വെച്ചിരുന്ന ഒരേയൊരു വസ്തു, ഒരു ചുവന്ന പഴയ ഡയറി. അഞ്ജലി സിംഗ് ഡയറി എടുക്കാൻ കൈ നീട്ടിയതും കഥയിൽ ഒരു ഭീകരമായ വഴിത്തിരിവുണ്ടായി. കുണാൽ മിത്തൽ പെട്ടെന്ന് തന്റെ പോക്കറ്റിൽ നിന്ന് ഒരു ചെറിയ പിസ്റ്റൾ എടുത്ത് അഞ്ജലിയുടെ തലയ്ക്ക് നേരെ ചൂണ്ടി. ആരും അനങ്ങിപ്പോകരുത്, അവൻ അലറി. ഈ ഡയറി എവിടെയും പോകില്ല. മുറിയിൽ ബഹളമായി. സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പ്രതികരിക്കാൻ കഴിയും മുമ്പേ കുണാൽ അഞ്ജലിയെ വലിച്ചിഴച്ച് പിന്നോട്ടു മാറി. ഞാൻ ഇതെല്ലാം അവസാനിപ്പിച്ചതായിരുന്നു. എന്തിനാണ് നിങ്ങൾ എല്ലാവരും ചേർന്ന് എന്റെ ഭൂതകാലം വീണ്ടും കുഴിച്ചെടുത്തത്? ഭ്രാന്തും ഭയവും അവന്റെ മുഖത്ത് പ്രകടമായിരുന്നു. കുണാൽ, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങളൊരു പോലീസ് ഉദ്യോഗസ്ഥയെ ബന്ദിയാക്കാൻ പാടില്ല, ഉർമിള നിലവിളിച്ചു. മിണ്ടാതിരിക്കുക, കുണാൽ അലറി. നീ കരീനയല്ല, എന്റെ ശത്രുക്കളയച്ച ഒരു കള്ളിയാണ്. കരീന മരിച്ചു, അവളുടെ രഹസ്യവും അവളോടൊപ്പം കുഴിച്ചുമൂടി. മരണത്തിന്റെ വക്കിലും അഞ്ജലി സിംഗ് ശാന്തയായിരുന്നു. അവൾ പറഞ്ഞു, രഹസ്യങ്ങൾ ഒരിക്കലും കുഴിച്ചുമൂടാൻ കഴിയില്ല മിത്തൽ. നിന്റെ ഈ പ്രവൃത്തി തെളിയിക്കുന്നത് ഈ ഡയറിയിൽ നിനക്കൊരാളുടെ ജീവൻ പോലും എടുക്കാൻ കഴിയുന്ന എന്തോ ഉണ്ടെന്നാണ്. കരീനയ്ക്ക് മരിക്കേണ്ടി വന്നതും ഇതുകൊണ്ടാണോ? ഈ ചോദ്യം ഒരു അസ്ത്രം പോലെ കുണാലിനെ തറച്ചു. ഞാൻ കരീനയെ കൊന്നതല്ല, അതൊരു അപകടമായിരുന്നു. അപ്പോൾ പിന്നെ എന്തിനാണ് നീ ഭയപ്പെടുന്നത്? അഞ്ജലി ചോദിച്ചു. ഈ സമയം വരെ മൂലയിൽ ഭയന്ന് വിറച്ചു നിന്നിരുന്ന സോണിയ പെട്ടെന്ന് ഒരു വിചിത്രമായ ചിരി ചിരിച്ചു. എല്ലാവരും അവളെ നോക്കി. അപകടമോ? അപകടമായിരുന്നില്ല അത്. അത് ആവശ്യമായ ഒരു നീക്കമായിരുന്നു. അവൾ തന്റെ പേഴ്സിൽ നിന്ന് ഒരു ചെറിയ സിറിഞ്ചെടുത്തു. അതെ, ഞാനാണ് അവൾക്ക് പെൻസിലിൻ ഇഞ്ചക്ഷൻ കൊടുത്തത്. ആ ചുവന്ന ഡയറി വെച്ച് അവൾ കുണാലിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു. ഈ സാമ്രാജ്യം മുഴുവൻ ദാനം ചെയ്യാൻ അവൾ ആഗ്രഹിച്ചു. ഇത് പാപത്തിന്റെ പണമാണെന്ന് അവൾ പറഞ്ഞു. ഞാനും കുണാലും ചേർന്നാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. മരിച്ചുപോയ ഒരു ആത്മാവിനും ഇത് നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. ഇതൊരു ഞെട്ടിക്കുന്ന കുറ്റസമ്മതമായിരുന്നു. കൊലപാതകി പുറത്തു നിന്നുള്ളവരല്ല, സ്വന്തം വീട്ടിൽ നിന്നുള്ള ആളായിരുന്നു. നീ നീ എന്താണ് പറഞ്ഞത്? കുണാൽ അവിശ്വസനീയതയോടെ സോണിയയെ നോക്കി. സത്യം പറഞ്ഞു പ്രിയേ, ഇനി ഇവരെയും എന്നേക്കുമായി നിശബ്ദരാക്കണം. സോണിയ സിറിഞ്ച് തന്റെ കൈത്തണ്ടയിൽ കുത്തി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. അപ്പോഴാണ് ഒരു വെടിയൊച്ച കേട്ടത്. വെടിയുണ്ട സോണിയയുടെ കൈത്തണ്ടയിൽ തറച്ചു. സിറിഞ്ച് ദൂരേക്ക് തെറിച്ചു. വെടിവെച്ചതാകട്ടെ അഞ്ജലി സിംഗിന്റെ ഡെപ്യൂട്ടി ആയിരുന്നു. കുണാലിന്റെ ശ്രദ്ധ ഒരു നിമിഷം മാറിയപ്പോൾ അഞ്ജലിക്ക് അത് മതിയായിരുന്നു. അവൾ കുണാലിന്റെ പിടിയിൽ നിന്ന് സ്വയം രക്ഷപ്പെട്ടു. അവനെ നിലത്തേക്ക് തള്ളിയിട്ടു. നിമിഷങ്ങൾക്കകം കുണാലും സോണിയയും പോലീസിന്റെ പിടിയിലായി. കേസ് തെളിഞ്ഞിരിക്കുന്നു. കൊലപാതകിയെ പിടികൂടി. പുനർജനിയുടെ കഥ ഒരു വലിയ കുറ്റകൃത്യത്തെ പുറത്തു കൊണ്ടുവന്നു. പക്ഷേ ഒരു ചോദ്യം ഇപ്പോഴും ബാക്കിയായിരുന്നു. അഞ്ജലി സിംഗ് ആ ചുവന്ന ഡയറി എടുത്തു വായിച്ചു.
ആദ്യ പേജിൽ എഴുതിയത് വായിച്ച് അവൾ ഞെട്ടിപ്പോയി. ഡയറിയിൽ ഇങ്ങനെയായിരുന്നു എഴുതിയിരുന്നത്: എന്റെ പേര് കരീന മിത്തൽ എന്നാണ്. ഞാൻ മരിക്കാൻ പോകുകയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഈ കഥ എന്റെയോ കുണാലിന്റേതോ മാത്രമല്ല. ഇത് ഓപ്പറേഷൻ ഫിനിക്സിനേക്കാൾ വലിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഈ കളിയുടെ യഥാർത്ഥ കളിക്കാരൻ മറ്റൊരാളാണ്. കുണാൽ ഒരു കരു മാത്രമാണ്. യഥാർത്ഥ സൂത്രധാരൻ. അതിനുശേഷമുള്ള പേജുകൾ കീറിക്കളഞ്ഞിരുന്നു. കഥ അവസാനിച്ചിട്ടില്ല. ഇതൊരു വലിയ രഹസ്യത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമായിരുന്നു. യഥാർത്ഥ സൂത്രധാരൻ ഇപ്പോഴും പുറത്തായിരുന്നു. ഒരുപക്ഷെ അവനെല്ലാം കാണുന്നുണ്ടാകാം. കുണാൽ മിത്തലും സോണിയയും അഴിക്കുള്ളിലായി. എന്നാൽ ഡി എം അഞ്ജലി സിംഗിന് അറിയാമായിരുന്നു, യഥാർത്ഥ കളിക്കാരൻ ഇപ്പോഴും സ്വതന്ത്രനാണ്. കുണാലിനെ ചോദ്യം ചെയ്തപ്പോൾ അവൻ സമ്മതിച്ചു. ഓപ്പറേഷൻ ഫീനിക്സ് എന്നതിന് പിന്നിൽ ഗുരുജി എന്നറിയപ്പെടുന്ന ഒരു രഹസ്യ വ്യക്തിയുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സിൻഡിക്കേറ്റ് ഉണ്ട്. ഈ ഗുരുജിയാണ് രാജ്യത്തെ പല വലിയ വ്യവസായികൾക്കും നിയമവിരുദ്ധ ഫണ്ടിംഗ് നൽകുകയും പകരം അവരുടെ കമ്പനികളുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നത്. കരീനയ്ക്ക് ഈ സിൻഡിക്കേറ്റിനെ കുറിച്ച് അറിയാമായിരുന്നു. അവൾ ഇത് പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചു. അതുകൊണ്ടാണ് അവളെ കൊലപ്പെടുത്തിയത്. ഈ കേസ് ഇപ്പോൾ ദേശീയ സുരക്ഷാ വിഷയമായി മാറി. തുടർന്ന് കേസ് സി ബി ഐക്ക് കൈമാറി. ഈ സംഭവങ്ങൾ ഉർമിളയെ വല്ലാതെ ബാധിച്ചു. കരീനയുടെ ഓർമ്മകൾ, വഞ്ചന, കൊലപാതകം, പൂർത്തിയാക്കാത്ത ദൗത്യം എന്നിവ ഒരു വശത്ത്, മറുവശത്ത് ഉർമിളയുടെ ജീവിതം, പാവപ്പെട്ട മാതാപിതാക്കളുടെ സ്നേഹം, എവിടെയോ നഷ്ടപ്പെട്ട അവളുടെ നിഷ്കളങ്കമായ ബാല്യം. അവൾ രണ്ട് ലോകങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയി. ഒരു ദിവസം അഞ്ജലി സിംഗ് യൂണിഫോം ഇല്ലാതെ ഒരു സാധാരണ വ്യക്തിയെ പോലെ അവളെ കാണാൻ ഗ്രാമത്തിലെത്തി. അവർ ഉർമിളയെ അടുത്തുള്ള പുഴയോരത്തേക്ക് കൊണ്ടുപോയി. നിനക്കിപ്പോഴും മുംബൈയിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹമുണ്ടോ? അഞ്ജലി ചോദിച്ചു. ഉർമിള ശാന്തമായി ഒഴുകുന്ന വെള്ളത്തിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, കരീനയ്ക്ക് പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഉർമിളയ്ക്ക് വേണ്ട. കരീനയുടെ പ്രതികാരം പൂർത്തിയായി. അവളുടെ സത്യം പുറത്തു വന്നു. പക്ഷെ ഇപ്പോൾ അവൾക്ക് സമാധാനമാണ് വേണ്ടത്. അവൾ തന്റെ പോക്കറ്റിൽ നിന്ന് ചുരുട്ടിയ ഒരു കടലാസ് എടുത്തു. ഇതാണ് ഡയറിയിലെ അവസാനത്തെ കീറിയ പേജ്. തിരക്കിനിടയിൽ ലോക്കറിനടിയിൽ കുടുങ്ങിക്കിടന്നതായിരുന്നു ഇത്. എല്ലാവരും പരിഭ്രാന്തരായിരുന്നപ്പോൾ ഞാനിതെടുത്തു. അഞ്ജലി വിറക്കുന്ന കൈകളോടെ പേപ്പർ വാങ്ങി. അതിൽ ഗുരുജിയുടെ യഥാർത്ഥ പേരെഴുതിയിരുന്നു. ആ പേര് വായിച്ച് അഞ്ജലി സ്തബ്ധയായി. അത് രാജ്യത്തെ ഒരു വലിയ ബഹുമാന്യനായ രാഷ്ട്രീയ നേതാവിന്റെ പേരായിരുന്നു. അധികാരത്തിന്റെ ഏറ്റവും ഉയർന്ന ഇടങ്ങളിൽ പോലും സ്വാധീനമുള്ള ഒരാൾ. കരീനയുടെ ജോലി അവസാനിച്ചു. പക്ഷേ ഡി എം അഞ്ജലി സിംഗിന്റേത് അവസാനിച്ചിട്ടില്ല. ഊർമിള പക്വതയുള്ള ഒരു ചിരിയോടെ പറഞ്ഞു, ഇതൊരു കുട്ടിയുടെ കഥയല്ല, നിങ്ങളുടെ പോരാട്ടമാണ്. അഞ്ജലി ആ പേപ്പർ തന്റെ പോക്കറ്റിൽ വെച്ചു. ഞാൻ വാക്ക് തരുന്നു, ഈ പോരാട്ടം അതിന്റെ ലക്ഷ്യത്തിലെത്തും.
മിത്തൽ മോട്ടോഴ്സ് സാമ്രാജ്യത്തിന്റെ ഭാവി കോടതിയുടെ തീരുമാനത്തിനായി കാത്തിരുന്നു. കരീനയുടെ അമ്പത് ശതമാനം ഓഹരികൾ, കോടികളുടെ മൂല്യമുള്ളത്, ഒരു ട്രസ്റ്റിന് കൈമാറി. അതിന്റെ ഏക അവകാശി ഉർമിളയായിരുന്നു. പക്ഷെ ഇരുപത്തിയൊന്നാം വയസ്സിൽ മാത്രമേ അവൾക്ക് ആ സ്വത്തിൽ കൈവെക്കാൻ കഴിയുമായിരുന്നുള്ളൂ. മാസങ്ങൾ കഴിഞ്ഞു. ഗ്രാമത്തിലെല്ലാം സാധാരണ നിലയിലായി. ഉർമിള ഇംഗ്ലീഷ് സംസാരിക്കുന്നതും വലിയ കാര്യങ്ങൾ പറയുന്നതും നിർത്തി. അവൾ വീണ്ടും ഗ്രാമത്തിലെ കുട്ടികളോടൊപ്പം കളിച്ചു, അമ്മയെ സഹായിച്ചു, സ്കൂളിൽ പോയി. കരീനയുടെ ആത്മാവിന് ഒടുവിൽ മോചനം ലഭിച്ചതുപോലെ തോന്നി. അവളുടെ പത്താം പിറന്നാളിന് അവൾക്കൊരു പാഴ്സൽ വന്നു. അയച്ചയാളുടെ പേരില്ലായിരുന്നു. അവൾ അത് തുറന്നു. അതിൽ മനോഹരമായ ഒരു ഓർക്കിഡ് ചെടിയും ഒരു ചെറിയ കാർഡുമുണ്ടായിരുന്നു. കാർഡിൽ ഇങ്ങനെ എഴുതിയിരുന്നു: നിനക്ക് വേണ്ടിയുള്ള അവകാശം ഇനിയും ബാക്കിയാണ്. നിന്റെ ജീവിതം ജീവിക്കുക. ഒരു സ്നേഹിത. ഉർമിളയ്ക്ക് മനസ്സിലായി ഇത് അഞ്ജലി സിംഗ് അയച്ചതാണെന്ന്. കഥ നാടകീയമായ ഒരു വഴിത്തിരിവോടെ അവസാനിച്ചില്ല. ഗുരുജിക്ക് ഔദ്യോഗികമായി ശിക്ഷ ലഭിച്ചില്ല. പക്ഷെ മാസങ്ങൾക്കു ശേഷം ഒരു വിമാന അപകടത്തിൽ അയാൾ മരിച്ചതായി വാർത്ത വന്നു. അഞ്ജലി സിംഗിനെ ഡൽഹിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റി. ഉർമിള വളർന്നു. അവൾ പഠനം പൂർത്തിയാക്കി. ഇരുപത്തിയൊന്നാം വയസ്സിൽ കോടികളുടെ സ്വത്ത് ലഭിച്ചപ്പോൾ അവൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കരീന മിത്തൽ ഫൗണ്ടേഷൻ സ്ഥാപിച്ചു. രാജ്യത്തുടനീളമുള്ള അനാഥ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ഭാവിക്കും വേണ്ടിയാണ് ആ സ്ഥാപനം പ്രവർത്തിച്ചത്. അവൾ തനിക്ക് വേണ്ടി ഒന്നും എടുത്തില്ല. അവൾ ഒരിക്കലും മുംബൈയിലേക്ക് തിരിച്ചു പോയില്ല. തന്റെ യഥാർത്ഥ മാതാപിതാക്കളായ രാം ഭരോസിനും ശാന്തിക്കുമൊപ്പം ഗ്രാമത്തിൽ ലളിതവും സന്തോഷകരവുമായ ഒരു ജീവിതം നയിക്കാൻ അവൾ തീരുമാനിച്ചു. അവൾ ഒരു അധ്യാപികയായി മാറി. ഗ്രാമത്തിലെ കുട്ടികളെ പഠിപ്പിച്ചു. ചിലപ്പോൾ ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കുമ്പോൾ വിദൂരത്തുനിന്ന് കരീന അവളെ നോക്കി ചിരിക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നുമായിരുന്നു. അവൾ രണ്ടുമായിരുന്നു, എന്നാൽ രണ്ടും ആയിരുന്നില്ല. അവൾ ഉർമിളായിരുന്നു. രണ്ട് ജീവിതങ്ങൾ ജീവിക്കുകയും ഒരു ഭൂതകാലത്തിന്റെ ഭാരം ഇറക്കി വെക്കുകയും ഒരു മെച്ചപ്പെട്ട ഭാവിക്കായി അടിത്തറയിടുകയും ചെയ്ത ഒരു പെൺകുട്ടി. അവളുടെ കഥ തെളിവുകൾക്കും ശാസ്ത്രത്തിനും അതീതമായി വിശ്വാസത്തിന്റെയും കർമ്മത്തിന്റെയും ഒടുവിൽ മോചനത്തിന്റെയും ഒരു മറഞ്ഞിരുന്ന പുനർജനിയുടെ കഥയായി മാറി.